പാലക്കാട് നടേശൻ. നടേശനെക്കുറിച്ച് പാലക്കാട് നഗരത്തിലുള്ളവർക്ക് പ്രത്യേക പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. അവരിൽ ഒരാളായി കഴിഞ്ഞ കുറേ വർഷങ്ങളായി ബിജെപിയുടെ നഗരസഭാ കൗൺസിലറായും സംഘടനാ രംഗത്തും മികവാർന്ന പ്രവർത്തനമാണ് നടേശൻ നടത്തുന്നത്. തെരഞ്ഞെടുപ്പിൽ ജയിച്ചു കഴിഞ്ഞാൽ പിന്നെ രാഷ്ട്രീയം നോക്കാറില്ലെന്ന് നടേശൻ പറഞ്ഞു. ഇപ്പോൾ ശാരീരിക അസുഖങ്ങളെ തുടർന്ന് വടക്കന്തറ വീട്ടിൽ ചികിത്സയിലും വിശ്രമത്തിലുമാണ്. ബിജെപിയിലേക്ക് വന്ന നാളെക്കുറിച്ചും അനുഭവങ്ങളെക്കുറിച്ചും ഇടപെടലുകളെക്കുറിച്ചും ഇനി പാലക്കാട് നടേശൻ പറയും. പാലക്കാട് ഇപ്പോൾ നഗരസഭാ കൗൺസിലറാണ്.
അതെ,
പിന്നെ അതുപോലെ തന്നെ പാലക്കാട് ബിജെപിയുടെ വിവിധ സംഘടനാ തലങ്ങളിലൊക്കെ പ്രവർത്തിച്ചിട്ടുണ്ട്. അപ്പോൾ നിറഞ്ഞ സാന്നിധ്യമാണ് ബിജെപിയുടെ. അപ്പോൾ എങ്ങനെയാണ് ഈ ബിജെപിയിലേക്കുള്ള കടന്നുവരവ് എങ്ങനെയായിരുന്നു?
ഞാൻ പറഞ്ഞില്ലേ, യുവമോർച്ച വരെ ജില്ലാ പ്രസിഡൻ്റായിരുന്നു. അതിനുശേഷം 2005 കാലഘട്ടങ്ങളിൽ പാലക്കാട് ഒ രാജഗോപാൽജി മത്സരിക്കുന്ന സമയത്ത് മൂന്തേട്ട പി പി മൂന്തേട്ടനാണ് എന്നെ പാലക്കാട് നിയോജക മണ്ഡലം പ്രസിഡൻ്റായിട്ട്, അന്ന് ശിവരാജൻ ജില്ലാ പ്രസിഡൻ്റാണ്, അങ്ങനെ മണ്ഡലം പ്രസിഡൻ്റായിട്ട് എന്നെ തിരഞ്ഞെടുക്കുകയാണ്. അന്നാണ് മണ്ഡലം പ്രസിഡന്റ് കഴിഞ്ഞ് 2006-ൽ അന്നത്തെ തെരഞ്ഞെടുപ്പിൽ എൻ്റെ ഇത് കഴിഞ്ഞു. പിന്നെ ശേഷം നീണ്ട ഒരു കാലയളവിലാണ് 19 വരെ. പിന്നെ ഈ പി കെ നമ്മുടെ സുരേന്ദ്രേട്ടൻ വന്നിട്ടാണ് സോണൽ സെക്രട്ടറിയായിട്ട് വീണ്ടും എന്നെ പോസ്റ്റ് ചെയ്തത്. അതിൻ്റെ ഇടയിൽ ഞാൻ ചിറ്റൂരിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ളൊരു ഭാഗ്യമുണ്ടായി. അത് നമ്മുടെ സുരേന്ദ്രൻജീൻ്റെ ഒരു വലിയൊരു ഇത്, അദ്ദേഹം വിളിച്ച് പെട്ടെന്ന് ഡൽഹിയിൽ നിന്ന്, അതുപോലെ തന്നെ നമ്മുടെ ഡൽഹിയുടെ ഇയാൾ നമ്മുടെ സംസ്ഥാന ട്രഷറർ അഡ്വക്കേറ്റ് ടി കൃഷ്ണദാസ്, കുമാരരാജശേഖരൻ, അന്ന് സംഘടനാ സെക്രട്ടറി ഗണേഷ് ജി, ഇവരൊക്കെ ഡൽഹിയിൽ നിന്ന് വിളിച്ചു, എന്നെ വിളിച്ചു, നീ പെട്ടെന്ന് ചിറ്റൂർ മത്സരിക്കണം പറഞ്ഞു. ഞാൻ പാലക്കാട് മത്സരിക്കുന്നതാണ് ധരിച്ചത്, പെട്ടെന്ന് ചിറ്റൂർ മത്സരിക്കണം പറഞ്ഞു. പിന്നെ obey the order by the party leader പറഞ്ഞ കണക്കെ നേരെ ചിറ്റൂർ പോവാണ്. ചിറ്റൂരിൽ ഒരു ബന്ധവുമില്ല. ഞാൻ ചെയ്ത പ്രവർത്തനം, ഞാൻ നമ്മുടെ സമുദായത്തിൻ്റെ OBC-ക്ക് വാങ്ങിച്ചു കൊടുത്ത ആ ഒരു സ്നേഹം എൻ്റെ സമുദായത്തിലെ മുഴുവൻ അംഗങ്ങളും അവിടെ ചിറ്റൂരിലെ കോൺഗ്രസ്സിൽ, ജനതാദൾ, CPM-ലൊക്കെ ജോലി ചെയ്യുന്ന പ്രവർത്തിക്കുന്ന ഒരുപാട് ഒട്ടനവധി ആൾക്കാർ മുഴുവൻ എൻ മാസമായിട്ട് എനിക്ക് വോട്ട് ചെയ്തു, രാഷ്ട്രീയം നോക്കാണ്ട്.
അവരെല്ലാവരും എനിക്ക് വോട്ട് ചെയ്യുന്ന അടിസ്ഥാനത്തിൽ എനിക്ക് കഴിഞ്ഞ ഏകദേശം 9,000 വോട്ടാണ് നമ്മുടെ കഴിഞ്ഞ പാർലമെൻറ്റ് ഇലക്ഷനിൽ ചിറ്റൂർ നിയോജക സെഗ്മെൻറ്റിൽ വാങ്ങിയെങ്കിൽ വർഷം 14,500 വോട്ട് എനിക്കവിടെ വാങ്ങിക്കാൻ സാധിച്ചു. വളരെയധികം അഭിമാനകരമായി തോന്നുന്നു. ജയിക്കാൻ പറ്റിയില്ലല്ലോ എന്നൊരു വിഷമം, എന്നാലും ആ ഒരു വോട്ട് വാങ്ങാൻ സാധിച്ചതിന് മഹാഭാഗ്യമാണ്.
അത്ര ജനകീയമായ പ്രവർത്തനമാണ് പാലക്കാട് നടത്തിക്കൊണ്ടിരുന്നത്.
തീർച്ചയായിട്ടും ജനങ്ങളല്ലേ, നമ്മളാരുമില്ലല്ലോ. ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു പ്രവർത്തനം നമ്മൾ നടത്തിയേ പറ്റൂ.
ഇപ്പോൾ BJPയുടെ ഇപ്പോൾ ഏതെങ്കിലും സ്ഥാനം ഇതുണ്ടോ, വഹിക്കുന്നുണ്ടോ പാലക്കാട്?
ഞാൻ BJP zonal സെക്രട്ടറിയാണ്. മലപ്പുറം, പാലക്കാട് ജില്ല, മലപ്പുറം ജില്ല, തൃശ്ശൂർ ജില്ല, 3 ജില്ലയിലെ എൻ്റെ സോണൽ സെക്രട്ടറി എന്നാണ്. അതിൻ്റെ ഇടയിലാണ് മാരകമായ അസുഖം വന്നിട്ട് എനിക്ക് 2022 മറ്റേ ബഹുമാനപ്പെട്ട കൗൺസിൽ മറ്റേ ഗവർണറെ ആരിഫ് മുഹമ്മദ് ഖാനെ കണ്ടിട്ട് വന്നു. ഞാൻ അതിൻ്റെ ഫോട്ടോസൊക്കെ കാണിച്ചത് ഞാനും ഒ രാജഗോപാൽജിയും അതിൻ്റെ കമ്മിറ്റി അംഗങ്ങളൊക്കെ പോയി കണ്ടിട്ട് വന്നു. ഗവർണർ വരാൻ വേണ്ടി നിൽക്കായിരുന്നു, ചില സാങ്കേതിക കാരണങ്ങൾ വരാൻ പറ്റിയില്ല. ആ സമയത്ത് കൊറോണ ഭയങ്കര പ്രശ്നമായി. നമ്മൾ തന്നെ ഉദ്ഘാടനം ചെയ്ത് അമ്പലം തുറന്നു കൊടുത്തു ഭക്തജനങ്ങൾക്ക്. പാലക്കാട് MP-നെ വെച്ചിട്ടാണ് പാലം ഉദ്ഘാടനം ചെയ്തത്. എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഇപ്പം എല്ലാം ക്ലിയറായി പോണു. ആ പാലം ഉദ്ഘാടന സമയത്ത് എൻ്റെ തലയിൽ വലിയൊരു മുഴയുണ്ടായിരുന്നു. പാലക്കാട് 9 ഡോക്ടർമാരെ കാണിച്ചു. ആര് കണ്ടാലും നടേശൻജിക്ക് ക്യാൻസർ എന്ന്. ഒരുപാട് ഡോക്ടർ ഒരാൾ പറഞ്ഞു ഇത്രയും കൂടി വലുതായിട്ട് ഞാൻ ഓപ്പറേഷൻ ചെയ്തു തരാമെന്നാണ്. ഞാനിത് ഭയങ്കര എനിക്ക് ഫെബ്രുവരി മാസം 5-ാം തീയതിയാണ് തലവേദന തുടങ്ങിയത്. തലവേദന തുടങ്ങിയപ്പോൾ തന്നെ അവിടെ തലചുറ്റി വീണു. അപ്പോൾ തൊട്ട വീട്ടുകാരൊക്കെ എണീച്ച് കാപ്പി കുടിപ്പിച്ചു. പിന്നെ ഉദ്ഘാടനം കഴിഞ്ഞ് അങ്ങനെ 6-ാം തീയതി കടന്നിറങ്ങി. അവിടെ ഉദ്ഘാടനം കഴിഞ്ഞ് ഞാൻ അവിടെ ആരോ ശാപ്പാട് കഴിപ്പിക്കണ്ടേ ഓർമ്മയുണ്ട്. എന്നിട്ട് ഉച്ചയ്ക്ക് ഞാൻ ബുള്ളറ്റിലൂടെ എത്തി. തിരിച്ച് ഞാൻ വൈകുന്നേരം 8 മണിക്കാണ് പോയത് ക്ഷേത്രത്തിൽ. പിന്നെയും പോയിട്ട് പിന്നെ രാത്രി വന്ന് കടന്നിറങ്ങി. 6-ാം തീയതി ഫുള്ളായിട്ട് വിശ്രമിച്ചു. ഇതെങ്ങനെങ്കിലും ചുങ്ങട്ടെ. 6-ാം തീയതി ആകുമ്പോൾ പിന്നെയും വലുതായിരിക്കും. 7-ാം തീയതി ഡോക്ടറെ പോകുമ്പോൾ അങ്ങനെ പോയി. ശേഷം ടെസ്റ്റ് എടുക്കാൻ പറഞ്ഞു. ടെസ്റ്റൊക്കെ എടുത്ത് എനിക്ക് സംശയമില്ല. നേരെ ഗംഗാധര സാറിന് പോയി. നമ്മുടെ കേരളത്തിൻ്റെ ദൈവം, ക്യാൻസറിൻ്റെ ദൈവമാണ് ഗംഗാധര സാറ്. മറ്റേ ലേക്ക് ഷോർ ഹോസ്പിറ്റൽ. അദ്ദേഹത്തിനെ കണ്ടപ്പോൾ ക്യാൻസറാകാൻ ലക്ഷണമുണ്ടെന്നും ഇത്ര ദൂരം വരേണ്ട ആവശ്യമില്ല, നിങ്ങൾ കോയമ്പത്തൂർ നോക്കാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ കോയമ്പത്തൂർ ഏറ്റവും വലിയ ഹോസ്പിറ്റലാണ് റോയൽ കെയർ ആശുപത്രി. റോയൽ കെയർ ആശുപത്രി ചികിത്സ നോക്കി അത് സ്ഥിരീകരണം ലഭിച്ചു. ബോംബെയിൽ നിന്ന് സ്ഥിരീകരണം ലഭിച്ചു. അതിൻ്റെ ഇടയിലാണ് ചിദാനന്ദപുരി സ്വാമി വന്ന്. ചിദാനന്ദപുരി സ്വാമി വന്നിട്ട് ഇതേ ഈ സീറ്റിലാണ് ഇവിടെ വന്നിരുന്നത്. അതിൻ്റെ ഫോട്ടോസ് ഞാൻ തരാം. അദ്ദേഹം വന്ന് ഇവിടെ ഇരുന്ന് തലയില മറ്റേ ആ മുഴയിലിങ്ങനെ തലയിൽ തലോടി ഇന്നോട്ടിട്ട് ഒരാഴ്ചക്കുള്ളിൽ 3 ദിവസമുള്ള സാധനം പോവാണ്. 3 ദിവസത്തിനുള്ളിൽ സാധനം അങ്ങനെ മുഴ ഉള്ളിൽ പോയി. അത്ഭുതമെന്ന് പറഞ്ഞിട്ട് ഡോക്ടർ പോലും അത്ഭുത സ്തംഭനായി, എങ്ങനെ ഈ സംഭവിച്ചെന്നാണ് ചോദിച്ചത്. അപ്പോൾ നമ്മുടെ അത്രയും വലിയ ഋഷി വര്യന്മാരെപ്പോഴും ഭാരതത്തിലുണ്ട്. അപ്പോൾ അവരുമായുള്ള അങ്ങനെ എൻ്റെ ചികിത്സ വലിയ വൈദ്യ ചികിത്സയാണ്. ഇമ്മ്യൂണോ തെറാപ്പി പറയും. എനിക്ക് ഇതുപോലും കിട്ടില്ല. ഇൻഷുറൻസ് എനിക്ക് നിറയെ 20 ലക്ഷം ഉൾപ്പെടെ ഇൻഷുറൻസ് ഉണ്ട്. അത് നമ്മളെ മറ്റേ എന്താ റേഡിയേഷനോ മറ്റേതാണെങ്കിൽ കിട്ടുമായിരുന്നു. എനിക്കതൊന്നും പറ്റില്ല. ഉമ്മൻചാണ്ടി സാറ് കടിച്ച സാധനം. അപ്പോൾ ആ സമയത്താണ് ഉമ്മൻചാണ്ടി സാറ് ബാംഗ്ലൂരിലെ ഇമ്മ്യൂണോതെറാപ്പി സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അത് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ധാരണയായി. അപ്പോൾ ശരീരത്തിലെ മൊത്തം ശുദ്ധീകരണം നടത്താൻ വേണ്ടിയിട്ട് അതിപ്പോൾ നല്ലതാണ്. രക്തങ്ങളിലെ പോയി തോന്നി ഈ അണുക്കൾ കയറി പഴയതിനെ നശിപ്പിക്കുക, അതൊരു സംവിധാനം. ഇമ്മ്യൂണിറ്റി ശരീരത്തിൽ വർദ്ധിപ്പിക്കുക, അതൊരു പുതിയൊരു മെഡിസിനാണ്. അപ്പോൾ അത് തയ്യാറാക്കി ബാംഗ്ലൂരിൽ നിന്ന് ബോംബെയിൽ നിന്ന് കൊണ്ടുവരണം. വിദേശത്താണ് ഉണ്ടാക്കുന്ന സാധനം, ബോംബെയിൽ നിന്നാണ് സാധനം വരേണ്ടത്. അത് വന്ന് മദ്രാസ് വന്ന് അവിടുന്ന് കോയമ്പത്തൂർ വന്ന് അവിടെ നിന്ന് ഇങ്ങോട്ട് വരും.
അപ്പോൾ ആ ചികിത്സയാണ് നടത്തുന്നത്.
ഒരു സാധനത്തിന് 2,80,000 രൂപ വരും. അതിൽ വരുമ്പോൾ ആദ്യം എനിക്ക് അതിൻ്റെ പൈസ എനിക്ക് ഒരു ഉറുപ്പില്ല എൻ്റെ കയ്യിൽ, ഒരു ഉറുപ്പില്ല ഉണ്ടായിരുന്നില്ല.
ഭയങ്കര പ്രശ്നമായിരുന്നു. അപ്പോൾ ആ സമയത്താണ് BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് സുരേന്ദ്രൻജി 5 ലക്ഷം രൂപ ഒരു സംസ്ഥാന ഭാരവാഹികളുടെ ഇടയിൽ ചർച്ച ചെയ്ത സമയത്ത് എല്ലാവരും 10 ലക്ഷം കൊടുത്താലും വേണ്ടില്ല എന്നുള്ള അഭിപ്രായം കൊണ്ടുവന്നു. മഹാഭാഗ്യം, ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം. കേരളത്തിൽ ആദ്യമായിട്ടാണ് എനിക്ക് 5 ലക്ഷം രൂപ സുരേന്ദ്രൻജി കൊണ്ടുവന്നത്. ഭാരവാഹികളെ ഒരു യുനാനിമസ് ആയിട്ടൊരു തീരുമാനമായിരുന്നു. അതിനുശേഷം മുനിസിപ്പാലിറ്റിയിൽ പ്രമേയം പാസ്സാക്കി. അത് തിരുവനന്തപുരത്ത് കാഴ്ച സമയത്ത് ബാംഗ്ലൂരിലായിരുന്നു മന്ത്രി. മന്ത്രി വരണ മുമ്പ് അവിടുത്തെ ഡെപ്യൂട്ടി ചീഫ് സെക്രട്ടറി കാണുന്ന സമയത്ത് കൊടുക്കാൻ പാടില്ല, കൗൺസിലർമാർക്ക് നില്ല പറഞ്ഞ് മുടക്കി. മുടക്കിയ സമയത്ത് പിന്നെ രണ്ടാമത് അവിടെ വൈസ് ചെയർമാൻ ഇടപെട്ടു. അഡ്വക്കേറ്റ് കൃഷ്ണദാസ് ഇടപെട്ട സമയത്ത് MB Rajesh file കണ്ടു. അയാളുടെ സെക്രട്ടറി സുധീഷ് കൂടെ വന്നു വീട്ടിൽ. അപ്പം തന്നെ ഫയൽ നോക്കിയപ്പോൾ സമയത്ത് തന്നെ MB Rajesh മുനിസിപ്പാലിറ്റിന്ന് തനത് ഫണ്ടിന് കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ മുനിസിപ്പാലിറ്റിന് 5 ലക്ഷം. പിന്നെ ഒരുപാട് പാലക്കാടിന് എൻ്റെ സുഹൃത്ത് വലയങ്ങൾ ഒരുപാട് ആൾക്കാർ സഹായം ഇപ്പോഴും സഹായിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു മാസം 2,50,000 ഇഞ്ചക്ഷൻ മാത്രം പോരാ, ബാക്കി അതിനൊപ്പമുള്ള ഡോക്ടർ ഫീസ്, റൂം വാടക, യാത്രാ ചെലവെല്ലാം കൂടി വലിയൊരു ഭാരിച്ച ചെലവുണ്ട്. അങ്ങനെ 3.25 ലക്ഷം രൂപ ഒരു മാസത്തേക്ക് വേണം. വളരെ അവസ്ഥ. പത്രത്തിലെ നമ്മുടെ പ്രിയ അളവള്ളി മഠം ഏഷ്യാനെറ്റ് അവർ ആദ്യത്തെ ന്യൂസ് കൊടുത്തു. അതിനുശേഷം എല്ലാ ചാനലുകളും, പിന്നെ മനോരമ വന്നു, മാതൃഭൂമി വന്നു, മുഴുവൻ ചാനലുകളും വീഡിയോസ് നിലമ്പൂരിൽ നിന്ന് വന്നു. പലവരും വീഡിയോ ചാനലുകളൊക്കെ ഇറക്കി. എന്നെ പറ്റിയിട്ട് ഒരുപാട് ആൾക്കാർ സ്റ്റോറി ഇറക്കി. അവർ ഇറക്കിയ സമയത്ത് ഒരുപാട് ആൾക്കാരുടെ സഹായം കൊണ്ടാണ് ഞാൻ ഇപ്പോൾ നീങ്ങുന്നത്. എനിക്കാകെ ഒരു മകളാണ് ഉള്ളത്.
അവർ പഠിക്കുകയാണ്.
അവള് മാതാ അമൃതാനന്ദമയിൻ്റെ എട്ടിമട കോളേജിൽ പഠിക്കുന്നു. അവളുടെ വിവാഹത്തിനുള്ള തയ്യാറെടുപ്പ് നടക്കുന്നു.
അപ്പം അടുത്തന്നെ ഉണ്ടാവും, അടുത്തന്നെ ഉണ്ടാവും വിവാഹം അല്ലേ?
പിന്നെ ഈ വർഷം തന്നെ നവംബർ മാസം 3-ാം തീയതി KRK കല്യാണ മണ്ഡപത്തിൽ വെച്ചിട്ട് വരൻ ബാംഗ്ലൂരാണ്. അവരവിടെ കമ്പ്യൂട്ടറിന് നെറ്റ്വർക്ക് അവിടെയാണ് ജോലി. അപ്പോൾ ആകെ ഒരു മകനാണ് അവിടെ, നമുക്കൊരു മകള്.
10-9 പൊരുത്തം പറഞ്ഞു. അപ്പം അങ്ങനെ രണ്ട് ഈ മറ്റേ ഓൺലൈനിൽ കൂടി കയറി വന്നു. എൻ്റെ അനിയൻ്റെ ഭാര്യ ദീപയുണ്ട്, ദീപ വഴിക്കാണ് വന്നത്. പിന്നെ അങ്ങനെ ബാക്കി ദീപ സംസാരിച്ച് എല്ലാം ശരിയാക്കിയിട്ടുണ്ട്.
ഇനിയിപ്പോൾ അതിൻ്റെ തിരക്കായിരിക്കും.
അതെ
ഈ പാലക്കാട് ടൗണിലാണല്ലോ നടേശ്ജി കൂടുതലും പ്രവർത്തിച്ചിരിക്കുന്നത്.
അതെ,
അപ്പോൾ അങ്ങനെ ആകുമ്പോൾ എന്താണ് ഇവിടെ ചെയ്തപ്പോൾ എന്താ സിവിൽ സ്റ്റേഷനുമായി ബന്ധപ്പെട്ട എന്തൊരു മരം ആയിട്ട് ഒരു ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നു.
അത് ഭയങ്കര സംഭവമാണ്. 1998 ഒക്ടോബർ മാസം 14-ാം തീയതി അന്ന് ഇവിടെ പാലക്കാടിലെ 2-3 ആളുകൾ മറ്റേ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ അന്ന് ഞാൻ ഉപദേശക സമിതി അംഗമായിരുന്നു. അന്ന് കേരള അവരെന്തോ ജോലിക്കാരിയായിട്ട് വന്നു. അപ്പോൾ ഉദ്യോഗസ്ഥനെ കണ്ടു വരുന്ന വഴിയിൽ അന്ന് പാലക്കാട് മാതൃഭൂമി PT Ratnasingh, അതുപോലെ തന്നെ കുറേ ഈ മര പ്രകൃതി സ്നേഹികളെ ഒക്കെ സമരം ചെയ്യായിരുന്നു. അന്ന് SGK Kishore കളക്ടറൊക്കെ ആയിരുന്നു. അപ്പോൾ വെളിയിൽ നല്ല മഴ വീണ സമയമായിരുന്നു. അപ്പോൾ നോക്കുന്ന സമയത്ത് കുറേ പ്രകൃതി സ്നേഹികൾ മറ്റേ രജിസ്ട്രേഷൻ ഓഫീസിൻ്റെ മുമ്പിലുള്ള മരത്തിനെ കെട്ടിപ്പിടിച്ച് നിന്നിട്ട് സമരം ചെയ്യായിരുന്നു. അപ്പം എന്നെ കണ്ടപ്പോൾ മറ്റേ ജഗദീഷ് ബാബു പറയും, ഇപ്പം അദ്ദേഹം 3-ാം വാർഡിലെ കുന്നുംപുറമാണല്ലോ കേരള കൗമുദിയുടെ. അദ്ദേഹം PT Ratnasingh മാതൃഭൂമിയിൽ അവർ പറഞ്ഞു, നടേശൻ നാളെ, അന്ന് ഞാൻ യുവമോർച്ചയുടെ ചാർജായിരുന്നു, നടേശൻ നാളെ നിങ്ങൾ എന്തെങ്കിലും 100 ആളിനെ വെച്ച് ജാഥ നടത്താം, നാളെ എന്ത് നടത്തണ്ടേ, ഇന്ന് തന്നെ ഞാൻ ഇപ്പം തന്നെ നടത്തി തരാൻ പറഞ്ഞു. ഉടൻ തന്നെ 10-15 ആൾക്കാരെ നമ്മുടെ പ്രവർത്തകന്മാരെ കോടതിയിലെ കേസിന് മാറ്റി നിർത്തിയിരുന്ന കുറേ ആൾക്കാരെ, ഉച്ചയ്ക്ക് ശേഷം കേസ് വിളിക്കേണ്ട ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു, എല്ലാവരെയും പോയി വിളിച്ചിട്ട് വന്നു. അപ്പം തന്നെ മരത്തിന് ചുറ്റും നിന്ന് സമരം ചെയ്തു. ഒരു പരിധി വരെ സിവിൽ സ്റ്റേഷന് വെളിയിൽ നിന്ന് മുദ്രാവാക്യം വിളിച്ചാലേ പോലീസ് അറസ്റ്റ് ചെയ്യുന്നതാണ് നിയമം. അത് സിവിൽ സ്റ്റേഷൻ്റെ അകത്ത് കയറി സമരം ചെയ്ത കേസ് ഉറപ്പാണ്. ഭയങ്കര പ്രശ്നമായി. ആദ്യം കുമാരൻ പറഞ്ഞുള്ള SI വന്നു, എനിക്ക് നല്ല ഓർമ്മയാണ്. കുമാരൻ സാർ സമ്മതിച്ചില്ല, ഞങ്ങളുടെ ഡിമാൻഡ് അംഗീകരിച്ചില്ല. പിന്നെ ശേഷം CA Raghavan വന്നു. CA Raghavan sir കണ്ണൂരിലെ ആൾക്കാർ DYSP retired ചെയ്തുണ്ടാവും തോന്നുന്നു. അദ്ദേഹം വന്നു. പിന്നെ അദ്ദേഹം വന്ന ശേഷം അദ്ദേഹം വന്നു, അന്ന് നിങ്ങൾ സംസാരിക്കണം പറഞ്ഞു.
കളക്ടറെ കൊണ്ട് ചോദിച്ചിട്ടുണ്ട്. കളക്ടറെ കൊണ്ട് ചോദിച്ചു. ഞാൻ പറഞ്ഞ അറസ്റ്റ് ചെയ്യില്ല എന്നുള്ള ബോധ്യമുണ്ടെങ്കിലോ മരം മുറി നിർത്തുന്നുണ്ടെങ്കിലോ ഞാൻ സമരം നിർത്തുമെന്ന് പറഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിൽ വീണ്ടും അദ്ദേഹം പോയി ചോദിച്ചു. അപ്പോൾ SJK Kishore പറഞ്ഞു, ഇല്ല, കേസൊന്നും എടുക്കില്ല, കളക്ടർ എടുക്കില്ല, മരം മുറി നിർത്തി പറഞ്ഞിട്ട് പറഞ്ഞു. പിന്നെ അപ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ റൂമിൽ കയറി അദ്ദേഹത്തിന് നടന്ന കാര്യങ്ങളെപ്പറ്റി വിശദീകരിച്ചു. അന്ന് നിർത്തിയതാണ് ഇന്നും ആ സിവിൽ സ്റ്റേഷനകത്ത് നിന്ന ആ മരങ്ങൾ. അന്ന് വെറും ഉണങ്ങിയ തുണ്ട് തുണ്ട് മരങ്ങളേ ഉണ്ടായിരുന്നുള്ളൂ. അന്ന് അദ്ദേഹം പറഞ്ഞു, സിവിൽ സ്റ്റേഷനകത്ത് കളക്ടർ സാധാരണ ഒരു മീറ്റിംഗ് വിളിച്ചാൽ, പഞ്ചായത്ത് മീറ്റിംഗ് വിളിച്ചാൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സ്ഥലമില്ല, അപ്പം അതിന് വേണ്ടിയിട്ട് നിൽക്കുകയാണ്. ഇന്ന് പതിനായിരങ്ങൾക്ക് തണലേകേണ്ട ആ വൃക്ഷങ്ങളെ മുഴുവനും പിന്നെ വെട്ടി വെളുപ്പാക്കാൻ വേണ്ടിയിട്ടുള്ളൊരു തീരുമാനമായിരുന്നു അന്ന് PWD. സ്വാഭാവികമായിട്ട് കളക്ടറിലേക്ക് പങ്കാളിയല്ല ഇത്. സ്വാഭാവികമായിട്ട് ഇതിനെ ലേലം വിളിക്കേണ്ടത് PWD ആണ്. PWD building സെക്ഷനാണ്. PWD building section എന്ത് ചെയ്ത് അവർ ലേലം വിളിച്ചിരിക്കുകയാണ്. അപ്പോൾ ലേലം നിർത്തി വയ്ക്കാൻ തീരുമാനമുണ്ടായ ഉദ്യോഗസ്ഥന്മാരൊക്കെ അവിടെ ഉണ്ടായിരുന്നു. 3000 കേവലം വെറും 3000 ഉറുപ്പ്യക്ക് സിവിൽ സ്റ്റേഷനകത്തെ മരങ്ങൾ മുഴുവൻ മുറിച്ച് മാറ്റിലായിരുന്നു. എല്ലാം ഒരു ചെറിയ കഷ്ണം, ചെറിയ കുറ്റി മാത്രമേ ഉണ്ടായിരുന്നു. അതുവരെ ബാക്കി മുറിച്ച് കഴിഞ്ഞു. ഇന്ന് ആ മരങ്ങൾ 25 വർഷത്തിനടുത്തായി പടർന്ന് പന്തലിച്ച് വലിയ വൻ വടവൃക്ഷമായി മാറിയിരിക്കുന്നു.
അന്ന് നടേശിയുടെ നല്ലൊരു ഇടപെടലാണ് ഇപ്പോൾ ആ മരങ്ങൾ അവിടെ നിൽക്കുന്നത്. അത് വലിയൊരു ആഹ്ലാദം തരുന്നുണ്ട്.
തീർച്ചയായിട്ടും എനിക്ക് വളരെ വളരെ അഭിമാനകരമായിട്ട് എനിക്ക് പറയാൻ പറ്റുന്ന ഒരു സംഭവമാണ്. എനിക്ക് സംസാരിക്കുമ്പോൾ തിക്ക് തീരെ ചെറുപ്പം ഇടയിലവരുണ്ട്. എൻ്റെ അസുഖം വളരെയധികം ദുഃഖിപ്പിക്കുന്ന കുറേ അസുഖങ്ങളുണ്ട്. അതൊരു വലിയൊരു ഇതാണ്.
കാണണം പാലക്കാട് ഇപ്പോൾ പത്രവും നമ്മൾ ചാനലൊക്കെ തുടങ്ങിയപ്പോൾ നടേശിയെ കാണണമെന്നാണ് ആദ്യം മുതൽ വിചാരിച്ചു. പക്ഷെ വരാനുള്ള സമയം കുറച്ച് മാറിപ്പോയി പല കാരണങ്ങളും കൊണ്ട്. അപ്പം അതിലൊരു വിഷമമുണ്ട്. എന്തായാലും ഇപ്പോൾ കാണാൻ കഴിഞ്ഞല്ലോ. എന്തായാലും അസുഖങ്ങളൊക്കെ വേഗം മാറും. നല്ല രീതിയിൽ തന്നെ പാലക്കാട് ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങാൻ കഴിയട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുകയാണ്.
തീർച്ചയായിട്ടും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകണമെന്നാണ് എൻ്റെ വലിയൊരാഗ്രഹം. ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ എന്തും നടക്കാൻ പറ്റും. എല്ലാ ദൈവങ്ങളുടെ അനുഗ്രഹം ഉണ്ടെങ്കിൽ, ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ എല്ലാം നടക്കാൻ.